ഹലോ, ആരാണ്? കമൻറ്റ് ഇടിട്ടോ. ഇപ്പോൾ ആരാ എന്താ ഏതാന്നൊക്കെ അറിയുള്ളേ. ആ, മുഹമ്മദ് അൽത്താഫേ, എന്താ വിശേഷം? കുറേ ദിവസമായി ലൈവിലൊന്നും ഇപ്പോൾ വരാറില്ല. റബ്നോ എന്തോ നമ്മൾ ഇന്നലെ ഇന്നൊന്നും ലൈവ് ഇടാൻ പറ്റണില്ല, എന്താ പറഞ്ഞില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് കുഴപ്പിയും കൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയും. എന്താണ് വിശേഷങ്ങൾ? വീഡിയോസൊക്കെ ഇട്ടിരുന്നോ, കണ്ടിരുന്നോ? ആരെയും കമൻ്റൊന്നും കണ്ടില്ല ചില ആളുകളതൊന്നും. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. മുഹമ്മദ് അൽത്താഫ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ, മുസ്തഫ മുണ്ടമ്മൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താണ് വിശേഷം, സുഖമാണോ? നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണിയിട്ട് എല്ലാവരും. ഇന്ന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മടിയാണിപ്പോൾ വീഡിയോ ഇടാനും ലൈവ് ചെയ്യാനൊക്കെ കേട്ടോ. മറ്റത് രാവിലെ ഒമ്പതേ കാലിനും വൈകുന്നേരം അഞ്ചേ കാലിനൊക്കെ ലൈവ് ഇടുന്നതല്ലേ. ഒരു കൃത്യനിഷ്ഠതല്ല ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഉഴപ്പിയും കൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും കമൻ്റ് അടി. എലക്ഷൻ്റെ തിരക്കാണല്ലേ എല്ലായിടത്തും. നാട് മൊത്തം അനൗൺസ്മെൻറ്റും കാര്യങ്ങളായിട്ട് പോവാ. മറ്റന്നാളല്ലേ. എന്താണ് വിശേഷം? മുസ്തഫ എന്താ പറയണേ? മുഹമ്മദ് അൽത്താഫ് എന്താ പറയണത്? നീ ലൈവ് ഒരു ദിവസം പതിമൂന്ന് മിനിറ്റ് ഇട്ടു, പിന്നെ എങ്ങനെ വരുന്നു? ആ, അത് ഞാൻ എന്താണെന്നറിയില്ല, എനിക്ക് എന്തോ ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ ഒരു ഉഴപ്പലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഒരു മണിക്കൂറൊക്കെ ഇടണോടത്ത് ഞാൻ പത്ത് മിനിറ്റൊക്കെ ഇട്ടിട്ട് വെല്ലം മുങ്ങും. <laughs> എന്താ പറയുക, ശ്രദ്ധിക്കണം എന്നൊക്കെ ഉണ്ട്. മുഹമ്മദ് അൽത്താഫ് ഞാൻ കണ്ടു. <laughs> പിന്നെ മടി പിടിച്ച അങ്ങനെയാണ്. വേറെ എന്താ?
പിന്നെ പറ എന്ന് പറയുന്നുണ്ട്. എന്താ അങ്ങനെ പോണു. വീഡിയോസൊക്കെ ഡെയിലി ഇടണം. അങ്ങനെയൊക്കെ ചില സമയത്ത് ഭയങ്കര ആവേശമായിരിക്കും, ചില സമയത്ത് ഭയങ്കര മൂഡ് ഓഫ് ആട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് പേരെങ്കിലും കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ഇടും. ലൈവാണെങ്കിലും മറ്റേത് ഒമ്പതേകാലാകുമ്പോൾ കറക്റ്റായിട്ട് ഒമ്പതേകാലിന് തന്നെ വരുമായിരുന്നു. പിന്നെ ഇങ്ങനെ ടൈം ആ സമയം സ്കൂളിലേക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരുമ്പോൾ ഒമ്പതരയൊക്കെ ആവുക. പിന്നെ അത് ഒമ്പതരയാക്കി, പിന്നെ അത് ഇല്ലാതാക്കി. ടൈം ഇങ്ങനെ മാറി മാറി വരിക. പിന്നെ അത് ഒറ്റ മൊത്തം നിർത്തി. ശ്രദ്ധിക്കണമെന്നുണ്ട്. ചില സാഹചര്യങ്ങളേ അങ്ങനെയാണല്ലോ, ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും. മുഹമ്മദ് അൽത്താഫ്, നിൻ്റെ ഷോർട്സ് കുറേ കാണാനുണ്ട്, ഇപ്പോൾ തിരക്കാണെന്നല്ലേ? ആ ഒഴിവുണ്ടാകുമ്പോൾ കാണ്. ഇന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇന്ന് പോയി കണ്ടിട്ട് കമൻ്റൊക്കെ ഇടണേ. നിൻ്റെ കമൻറ്റ് ഞാൻ കാണാറുണ്ട് കേട്ടോ, മാഷാ അല്ലാ. Thank you. പിന്നെ നമ്മളെ മുഹമ്മദ് മുസ്തഫ മുണ്ടമ്മൽ അത് നല്ലോണം കമൻ്റൊക്കെ ഇടും. നമ്മളെ വീഡിയോസൊക്കെ പോയി കാണും. ടൈം ഉണ്ടാകുമ്പോഴൊക്കെ പോയി കണ്ടിട്ട് എല്ലാത്തിനും കമൻറ്റ് ഇടും. അതാണ് നമുക്ക് നമ്മളെ വീഡിയോസ് ഇന്നാൾ കണ്ടു എന്നുള്ള തെളിവാണല്ലോ അത്. അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ ഇപ്പം മൂഡ് ഓഫാണ്. ഇപ്പം മൂഡ് ഓഫ് ഒന്നല്ല, ഇപ്പം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതാണ്. ഒരു ലൈവ് ഇടാം. കുറേ ആളുകൾ ഇങ്ങനെ സംസാരിച്ചിരുന്നതല്ലേ, അതൊറ്റടിക്ക് ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറെന്താ, മടിയാണ്. മൂഡ് ഓഫ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുഴിമടി എന്ന് പറയില്ലേ, ആ അതാണ് സംഭവം. പിന്നെ കുറേ ആൾ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ പോവും. പക്ഷേ കുറച്ച് പേര് വന്നിട്ട് അവരെന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബോറല്ലേ, ബോറടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെന്താ, പുതിയ ആളുകളൊക്കെ വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. മുഹമ്മദ് അൽത്താഫ് ഞാൻ നോക്കാറുണ്ട് എന്നും. Thank യുടാ. എടന എടിയൊന്നും അറിയില്ല, എന്തായാലും പേര് എടനായതുകൊണ്ട് അങ്ങനെ വിളിക്കണം. എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് അടിക്കുകയും സപ്പോർട്ട് ചെയ്യട്ടോ. ഇന്നിട്ട ഷോർട്സൊക്കെ ഒന്ന് കാണണേ. വേറെന്താ, പുതിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് ആരൊക്കെയാണ് നമ്മുടെ ലൈവിൽ വന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യും, പരിചയപ്പെടാലോ. ലൽത്താഫേ, മുഹമ്മദ് ഞാൻ നോക്കാറുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടല്ലേ, എന്നും നോക്കട്ടോ. ഫ്രീ ആകുമ്പോഴൊക്കെ എൻ്റെ ഷോർട്സുകൾ പോയി കാണേ. മുഹമ്മദ് അൽത്താഫ് സംശയമില്ല എടന. ഓക്കെ ഓക്കെ. അല്ല പിന്നെ എടനാണോ എടിയാന്നൊന്നും അറിയില്ലേ, കാരണം യൂട്യൂബിൽ നെയിം മെയിൽ I ഡിയിലുള്ള നെയിമൊക്കെ ചിലപ്പോൾ കുട്ടികളതോ അമ്മൻ്റെതോ പെങ്ങളതോ ആരുടേലൊക്കെ ആയിരിക്കും. പിന്നെ വേറെന്താ, പുതിയ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അൽത്താഫെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ടാക്കി താടാ. സബ്സ്ക്രൈബേഴ്സെ കൊണ്ട് പോരട്ടെ. സബ്സ്ക്രൈബ്സും ലൈക്കും കമൻറ്റൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമാണ് നമുക്ക് വീഡിയോസ് ഡെയിലി ഇടാനും എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു സുഖമല്ല. പിന്നെ മഴയൊക്കെ നിന്നു കേട്ടോ, മഞ്ഞുകാലമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. ഞാൻ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. ആ എവിടെ, നമ്മുടെ നാട്ടിലാ അതോ പുറത്തോ? നമ്മുടെ നാട്ടിൽ തന്നെയാണോ? എവിടെ നാടെവിടെ? എടപ്പാളാ നാട്? കോഴിക്കോടാണോ നാട് അതോ എടപ്പാളോ? തൃശ്ശൂർ കൊടുക്കുന്നത്. ആ ആ ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അൽത്താഫെ ഒന്ന് സബ്സ്ക്രൈബ്സും വ്യൂസിനൊക്കെ ഒന്ന് കൂട്ടിത്താടോ, കുറച്ച് ആളുകളൊക്കെ കയറട്ടെ. അതുപോലെ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യും എല്ലാവരും. നിങ്ങളൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിലല്ലേ എന്നെ പോലുള്ള പാവപ്പെട്ടവർക്കൊക്കെ. മുഹമ്മദ് എന്ത് പറ്റി താഹി അറിഞ്ഞില്ലേ ലൈവ് എന്ന് എനിക്കറിയില്ല. അവൾക്ക് ഞാൻ ലിങ്കൊന്നും വിട്ടു കൊടുത്തിട്ടില്ല. ഏതായാലും ഞാൻ അവൾക്കൊരു ലിങ്ക് എൻ്റെ ഇതൊന്ന് ഫോർവേഡ് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു കൊടുക്കട്ടെ. താഹിറാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഹിറാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പ് നോക്കുമെന്നാവോ, നോക്കുകയാണെങ്കിൽ വരും. പിന്നെ വേറെ വേറെ ഒരുപാട് ആളുകളുണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ആളുകൾ. അവരൊക്കെ ഓരോ തിരക്കിപ്പെട്ടതാണ് തോന്നണു, അല്ലെങ്കിൽ വരേണ്ടതാണ്. സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു, അവരെയൊന്നും ഇപ്പോൾ കാണാറില്ല. പിന്നെ ഇതാണ് എനിക്കൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ബോറടിക്കും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. അരമണിക്കൂറൊക്കെ ആകുമ്പോഴാണ് ഒരുപാട് ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് വരിക. അപ്പോൾ ഫസ്റ്റിലൊക്കെ കുറച്ച് വരാകുമ്പോൾ നമുക്കൊരു മഴ ഇരിക്കാൻ. അവൾ തിരക്കിലാവും, അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ ഈ നേരത്തെ അവൾ ഫ്രീ ആണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ലൈവിലിരുന്നിട്ട് കുറുകണുണ്ടാവും, അവിടെയൊക്കെ പോയിട്ട് പ്രസംഗിക്കുന്നുണ്ടാവും, വരുമായിരിക്കും. മുഹമ്മദ് അൽത്താഫ് എന്ത് വേറെ ലൈവിൽ പോയി പഞ്ചാര അടിക്കുന്നുണ്ടാവും. ആ അതെ അതെ, ഭയങ്കര തള്ളു തള്ളുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ വരും. എന്തായാലും ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ വാട്സാപ്പ് നോക്കാൻ നിൽക്കും. നോക്കിയില്ലേ ലിങ്ക് കണ്ടാൽ വരുമായിരിക്കും. പിന്നെ അവിടെ തള്ളി മറിക്കണ്ടാവും. അതെ അതെ അതെ, തള്ളി മറിക്കണ്ടാവും ചിലപ്പോൾ. എല്ലാ ബ്ലോഗിലും പോകും അവള്, അവൾക്ക് അതന്നെ പണി. അപ്പോൾ സ്ഥിരമായിട്ട് പോണ കുറച്ച് ആൾക്കാരുണ്ടാവും, അവരെ ലൈവിലൊക്കെ പോയി കത്തിയൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയാണ്? സ്കൂളടക്കാനായല്ലോ അല്ലേ? എല്ലാവരും ഒരു ടൂറ് പോണൊക്കെ മൂഡിലായിരിക്കുമല്ലോ ഇനി. എന്താ പരിപാടി? സ്കൂൾ സ്കൂളടച്ചാൽ പോകുന്നുണ്ടോ? ടൂറ് പോകുന്നുണ്ടോ എവിടെയെങ്കിലൊക്കെ കുട്ടികളെയും ഫാമിലിയെയൊക്കെ കൊണ്ട്?
മുഹമ്മദ് അൽത്താഫ് ആരോ വന്ന് ലൈക്ക് ഇട്ട് പോയി. ആരോ വന്ന് ലൈക്ക് ഇട്ട് പോയി, കമൻ്റ് ഇട്ടിട്ടില്ല. ആരാണാവോ? അതും വലിയ ഉപകാരം. നേരല്ല, കമൻ്റ് ഇടാൻ നേരല്ലാത്ത ആരോ ആണ്. എന്താടി? കാക്കകൾക്കൊന്നും നമ്മളൊരു പേടിയില്ല, ഭയങ്കര ധൈര്യമാണ്. ഞാനെന്താ പറയുക, ഈ പറമ്പ് കൂടെ നടക്കുന്നത് പോണം എങ്ങോട്ടെങ്കിലും. ആ പോണം, ഞാനും പോണം വിചാരിക്കണ്ട ഇൻഷാല്ലാ. ഇനി നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, സ്കൂളൊക്കെ അടക്കട്ടെ. അപ്പത്തിനൊക്കെ ഞാൻ ഈ പൂവ് കണ്ടിട്ട് വന്നതാ. കണ്ടോ? ഒന്നുമല്ല, ഇതിൻ്റെ വിത്ത് ഏതെങ്കിലും ചട്ടി കൊണ്ടുപോയിട്ടുണ്ടാവുമോ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ നമ്മളെ ബ്രദറുണ്ട് കൊച്ചിയിൽ, അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നത് ഇൻഷാല്ലാ. അധിക ദിവസമൊന്നുമില്ല, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിൽക്കുള്ളൂ. എല്ലാവരും കൂടി കൂടി അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ചിലപ്പോൾ കേട്ടോ, ഉറപ്പൊന്നുമില്ല. ചട്ടിയിൽ കിടക്കട്ടെ, ചിലപ്പോൾ വിത്തുണ്ടായാലോ. ഇപ്പോൾ എവിടെ താമസം എന്ന്? നമ്മൾ അങ്ങാടിപ്പുറം, അങ്ങാടിപ്പുറത്താണ് താമസം. പിന്നെ ഫ്ലാറ്റിലാണോ? ആ, ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. താഴത്തെ നമ്മൾ ഇതാ ഇവിടെ ഒരു വെള്ള കാറ് കണ്ടോ? ഈ കാറിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇവിടെ വരെ ഉണ്ട് ഈ മൂന്ന് ജനൽ. അത് കാറിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടിട്ട് ഇതാ ഈ രണ്ട് ജനൽ ഇതാ ഇവിടെ സിറ്റ് ഔട്ട്. ലാമിക്കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ അവൾ നാളെ സ്കൂളില്ല. നാളെ അവളെ സ്കൂളിലാണത്രേ എലക്ഷന് വരുന്ന പോലീ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്റ്റേ ചെയ്യണത്. അപ്പോൾ അവർക്ക് സ്കൂൾ ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നാളെ ക്ലാസ്സില്ല. മറ്റന്നാൾ എലക്ഷൻ ആയതുകൊണ്ട് മറ്റന്നാളുമില്ല. പിന്നെ ഇനി ഫ്രൈഡേ ഉള്ളൂ, അന്ന് ഉണ്ടാവും. ആ വിഹാൻ വന്നല്ലോ. വിഹാൻ ഹലോ ഹലോ എന്ന് വിളിക്കണ്ട്. ലാമി ഉറങ്ങി. വിഹാനേ, ലാമിക്കുട്ടി ഉറങ്ങി. ഓക്കിന്ന് എന്തേന്നാവോ, അല്ലെങ്കിൽ ഇതിലെ ഓടി കളിക്കണമെന്ന് ഇപ്പം ഉറങ്ങി. ഇനിയിപ്പോൾ മഗ്‌രിബിൻ്റെ നേരത്തെ എണീറ്റിട്ട് ഒരു കരച്ചിലുണ്ട്, നല്ല അടിപൊളി കരച്ചിൽ. അസ്വസ്ഥപ്പെട്ടിട്ട് എന്നാൽ മര്യാദക്ക് ഉറങ്ങൂല.
മുഹമ്മദ് അൽത്തഫ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണോ? അതെ അതെ, അതിന്റെ തൊട്ടടുത്തൊന്നല്ല, എന്നാലും നമുക്ക് അങ്ങോട്ട് നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. പിന്നെ വേറെന്താണ്? വിഹാനെ ഞങ്ങൾ കൊച്ചിയിലോട്ട് വരുന്നുണ്ട്. കുട്ടികളോടൊക്കെ പറയും ഞങ്ങൾ വരുന്നുണ്ട്. പിന്നെന്താ, അതിന്റെ ഇടയിലൊരു പണിയെടുക്കണം കേട്ടോ. വേറെന്താ സൈതലവി? ഹലോ, ഹായ്, എന്താ വിശേഷം? നമ്മളെ വീഡിയോസൊക്കെ പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒക്കെ ഒന്ന് പോയി കാണണേ. ആ ട്രെയിൻ അൽത്താഫ് ചെയ്യണത് ട്രെയിൻ പോകുമ്പോൾ കാണാൻ പറ്റുമോ? ഇല്ല കേട്ടോ, കാണാൻ പറ്റില്ല. സൗണ്ട് കേൾക്കും, കാണാൻ പറ്റില്ല. നടക്കാനുള്ളൊരു ദൂരം എന്ന് പറഞ്ഞാൽ നടക്കണമെങ്കിൽ നടക്കാം, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോകാം. ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ കൊടുത്ത് പോകാം. പിന്നെ കാണാൻ പറ്റില്ല, പക്ഷെ സൗണ്ടെല്ലാം കേൾക്കും. വണ്ടി വരണം പോകണം എല്ലാം. പക്ഷെ വീടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങളല്ലേ, അതിന്റെ ഒരു ബാക്കിലായിട്ടാണ് നമ്മൾ നിൽക്കണത് ഇപ്പോൾ. അൽത്താഫ് ഓക്കെയാണ്. ട്രെയിനിന്റെ സൗണ്ട് കേട്ടിട്ട് ഉറങ്ങാൻ കഴിയില്ലല്ലോ, അങ്ങനത്തെ ശല്യമൊന്നുമില്ല കേട്ടോ. അത്രയും അടുത്തൊന്നുമല്ല, തൊട്ടടുത്താണെങ്കിൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല ട്രെയിനിന്റെ സൗണ്ട് കൊണ്ട്. ഇപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ രാവിലെയും രാവിലെ ആറ് അഞ്ചിന് നിലമ്പൂരിൽ നിന്ന് ഒന്ന് ഷൊർണൂർക്ക്, പിന്നെ ഒരു ഒമ്പതരക്ക് എറണാകുളത്ത് നിന്ന് അല്ല ഷൊർണൂരിൽ നിന്ന് ഇങ്ങോട്ട്, അങ്ങനെ അങ്ങനെ കുറേ ഇടവേളക്ക് ശേഷമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓരോ മണിക്കൂർ ഇടവിട്ട് വണ്ടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നല്ല സൗണ്ടും ഹോണും ഒക്കെ കേൾക്കാം. ആ ഒരു കിലോമീറ്റർ ദൂരം, ഒരു കിലോമീറ്റർ ഉണ്ടാവുമോ? ആ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഈ ഷോർട്ട് വഴി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. നേരെ റോഡിന് പോവുകയാണെങ്കിൽ നമുക്കൊരു കുറച്ച് നടക്കാനേ ഉള്ളൂ, അതിന് മാത്രം ദൂരമൊന്നുമില്ല. ഇതിലൊക്കെ ഷോർട്ട് വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് എത്തുമായിരിക്കും. പിന്നെന്താ, ആരൊക്കെയുള്ളത്? എല്ലാവരും ഇത് അങ്ങാടിപ്പുറം തിരുമടാങ്കുന്ന് അമ്പലത്തിൻ്റെ അവിടുന്ന് വള പരിയാപുരം റോഡ് എന്ന് പറഞ്ഞ റോഡിലാണ്. അപ്പോൾ അവിടുന്ന് അറിയണവർക്ക് ചിന്തിച്ചാൽ അറിയാം. ഇപ്പോൾ ട്രെയിൻ കൂടുതലാണ്. ആ ഉണ്ടാവും, നല്ല ഒരുപാട് വണ്ടികൾ വരുന്നുണ്ടേ. മറ്റേ നമുക്കൊരു കണക്കാക്കിയ വണ്ടികൾ ആ സമയത്ത് ആളുകൾ കഷ്ടപ്പെട്ട് പോകണമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കുറേ ടൈമിലുണ്ട്. പിന്നെ മുഹമ്മദ് അൽ ഒരു മിനിറ്റ് കേട്ടോ, സൈലൻ്റ് ആക്കുന്നതായിരിക്കും നല്ലത്. ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഈ നേ വൈകുന്നേരം ചായ കുടിക്കാറില്ല കേട്ടോ. വേറെന്താ, പുതിയ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യും, ലൈക്ക് അടിക്കുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ വരാം. ഓക്കെ ഓക്കെ, വരൂ. എനിക്ക് പത്തൊമ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് തോന്നാ ഒരു മണിക്കൂറായ പോലെ. എല്ലാവരും കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താലാണ് ആരൊക്കെ വന്നത് പോയതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആ സൈതലവി ഇവിടെ കലാസക്കൊട്ടാണ്. എല്ലായിടത്തും അതന്നെ. എന്താ അനൗൺസ്മെൻറ്റ് ചെയ്ത് ആകെ ഒച്ചയും ബഹളമായിട്ട് എല്ലാ ടീമും പരക്കം പായുന്നുണ്ട്. നാളെയും കൂടെയല്ലേ ഉള്ളൂ ഇപ്പോൾ, മറ്റന്നാളല്ലേ?
ആ, നാളെ മറ്റന്നാളൊക്കെ സ്കൂളുണ്ടാവില്ല.
ഏ ആ
ഞാനേ മറ്റേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാലോ? ആ ഇല്ല, പേപ്പറും കൊണ്ട്.
എവിടെ?
മഞ്ചേരി.
എന്നിട്ടോ?
എന്നൊക്കെ ആ അയണും ബി കോംപ്ലക്സ് എഴുതി കിട്ടിയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വാങ്ങി കുടിച്ചാലും മതി. മരുന്നുകുറിക്ക് പകരം വാങ്ങി കുടിച്ചാലും മതി.
വാങ്ങി കുടിച്ചോ. എന്നാ വാങ്ങി കുടിച്ചോ.
വാങ്ങി കുടിച്ചോക്കല്ലേ, എന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് മാറിയില്ലെങ്കിൽ.
ഉം പോയേക്കാം. കണ്ടോ? ആരെങ്കിലും ലൈനിലുണ്ടോ? ആരെങ്കിലും ലൈനിലുണ്ടോ? ഉണ്ടോ? ലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടിട്ടോ. അപ്പോഴാണ് ആരാ എന്താ ഏതാ എവിടെ എന്നൊക്കെ അറിയുള്ളേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തൽക്കാലം ഞാനിവിടെ ഫോൺ വെക്കണുണ്ട്. ഇടയ്ക്ക് വന്ന് നോക്കാം. ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ചെടിക്കൊന്ന് വെള്ളമൊഴിക്കട്ടെ.
ഹലോ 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 ഹലോ, ആരെങ്കിലും വന്നോ? എല്ലാവരും വരി, സംസാരിക്കൂ. ആരെങ്കിലും, ആരും കാണില്ല. ഒക്കെ എവിടെ പോയി? ഹലോ ഹലോ, ആരും കാണാനല്ലോ റബ്ബേ, എവിടെ പോയി ഇവിടെയൊക്കെ? എത്രയോ ആളുണ്ടായിരുന്നു, ആരും കാണാനില്ല. അപ്പം ഞാൻ അരമണിക്കൂറാകുമ്പോൾ പോകട്ടോ. ബക്കറ്റ് നിറഞ്ഞു പോകണ്ടാവും അവിടെ വെള്ളം. ഇത് മോട്ടർ നിറഞ്ഞു പോകണ്ടോ?